ലാൻഡ് റോവർ ഡിഫൻഡറിൻ്റെ ഒക്ട എന്ന് പറയുന്ന മോഡൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒക്ട എന്ന് പറയുന്നത് വെറും ഒരു ഡിഫൻഡർ അല്ല, ലാൻഡ് റോവർ ഡിഫൻഡറിൽ വെച്ച് തന്നെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഡിഫൻഡറാണ് ഈ ഒക്ട എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് പറയുവാണെങ്കിൽ, ഈ ഒരു വണ്ടിക്ക് ഒരു four point four litre V eight twin turbo charger mild hybrid എഞ്ചിനാണ് ഉള്ളത്. അതായത് നമ്മുടെ ബി എം ഡബ്ല്യു ആണ് ഈ ഒരു വാഹനത്തിന് ഈ ഒരു എഞ്ചിൻ നൽകിയിരിക്കുന്നത്. ഇത് വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള six hundred and twenty six H പിയും അതുപോലെ തന്നെ up to eight hundred N M of ടോർക്കുമാണ് produce ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇത് most powerful Defender ever build എന്നും പറയാൻ പറ്റുന്നതാണ്. ഇത് സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം നാല് സെക്കൻഡുകൾ താഴെ മതി എന്നതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവറുമാണ്. ഫീച്ചേഴ്സിലൂടെ എടുക്കുകയാണെങ്കിൽ അവിടെ വളരെ അഡ്വാൻസ്ഡ് ടെക്നോളജിയൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അതായത് sixty dynamic suspension with incorporate pitch and roll controls ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. അത് കൂടുതൽ ഡൈനാമിക് ക്യാപ്പബിലിറ്റീസിനൊക്കെ വളരെ ഇമ്പ്രൂവ് ആണ് ചെയ്യുന്നത്. പിന്നെ എക്സ്റ്റീരിയറിലോട്ട് കിടക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര റഗ്ഗഡും അതുപോലെ തന്നെ വളരെ അഗ്രസീവായിട്ടുള്ള ക്യാരക്ടറാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു four into four higher sitting ഒക്കെ ഈ ഒരു വണ്ടിക്ക് നല്ലൊരു ഉഗ്രൻ റോഡ് പ്രസൻസ് ഒക്കെ തന്നെയാണ് നൽകുന്നത്. പിന്നെ ആ ഒരു വണ്ടിയുടെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വീലാർച്ചും വണ്ടിക്കൊരു നല്ലൊരു ലുക്ക് തന്നെയാണ് നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ ന്യൂലി ഡിസൈൻ ചെയ്ത ബമ്പേഴ്സ് അത് വണ്ടിയുടെ ഇമ്പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അപ്രോച്ചും അതുപോലെ തന്നെ ഡിപ്പാർച്ചർ ആംഗിളൊക്കെ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ നൽകിയിരിക്കുന്നത്. പിന്നെ അഡീഷണൽ ആ ഒരു അണ്ടർ ബോഡി പ്രൊട്ടക്ഷൻ അത് വണ്ടിക്ക് കൂടുതലും, വണ്ടിക്ക് മാത്രമല്ല ഡ്രൈവർക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് എവിടെയും ഏതൊരു ടെറൈനിലും വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഫേസൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും. അത് ഡിഫൻഡറിൻ്റെ ഒക്ട പുഷ് ചെയ്യുന്നത് ഒരു മികച്ചൊരു ഓഫ് റോഡ് ക്യാപ്പബിലിറ്റീസും അതുപോലെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും നല്ല വെള്ളത്തിലൂടെ ഡെപ്തിലും അതുപോലെ തന്നെ വല്ല മെറ്റൽ സർഫസ് തട്ടിയും തടവൊക്കെ ഇല്ലാണ്ട് വണ്ടി നല്ല സുന്ദരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതാണ് അതിൽ അർത്ഥമാക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില വന്നിരിക്കുന്നത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ കുറയുമെന്നാണ് പറയുന്നത്. ആദ്യത്തെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഈ ഒരു എമൗണ്ടിൽ പുറത്തിറക്കുന്നതെന്നാണൊക്കെ റിപ്പോർട്ടൊക്കെ വരുന്നത്. പിന്നെ വണ്ടിയെപ്പറ്റി പറയുവാണെങ്കിൽ ഒരു കിടിലം വണ്ടിയാണ്. ഇപ്പം നമ്മളുടെ കേരളത്തിൽ റോട്ടിലോട്ട് ഇറങ്ങിയാൽ ഒരു ഡിഫൻഡറെങ്കിലും ഇപ്പോൾ കാണാതിരിക്കത്തില്ല, അതുപോലെയാണ് അവസ്ഥയെന്ന് പറയുന്നത്. അപ്പോൾ ഡിഫൻഡർ അത്രക്കധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു ലാൻഡ് റോവർ മോഡൽ തന്നെയാണ്. പിന്നെ ഇതിനൊരു നല്ലൊരു ഹൈ പെർഫോമൻസ് എന്ന തരത്തിലാണ് അതിൻ്റെ ഒരു സീറ്റൊക്കെ നൽകിയിരിക്കുന്നത്, ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ വളരെ ഡ്യൂറബിളും അതുപോലെ തന്നെ പുതിയ മെറ്റീരിയൽസൊക്കെയാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ മൾട്ടിപ്പിൾ കളർ ഓപ്ഷൻസൊക്കെ ഈ ഒരു വാഹനത്തിന് ലഭ്യവുമാണ്.